Ente Nadu പരവൂറിന്റെ ചരിത്ര പദങ്ങളിലൂടെ ഒരു യാത്ര പതിനാലാം അധ്യായത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ഭാഗങ്ങളായി ഈ അന്വേഷണ യാത്രയെ തേരോട്ടം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇനി തേരോട്ടത്തിന് അല്പം വിശ്രമം. ഇത് vruthantham. Vruthantham പറയുന്നത് നമ്മുടെ തെക്കുംഭാഗത്തെക്കുറിച്ചാണ്. കൊല്ലം തിരുവനന്തപുരം താലൂക്കുകളുടെ അതിർത്തിയിൽ കടലും കായലും ഒന്നിച്ച് കിടക്കുന്ന ആൾതാമസമില്ലാത്ത സ്ഥലമാണ് നമ്മുടെ paravur Thekkumbhagam. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കേരളത്തിലെ പ്രധാന തുറമുഖം കൊല്ലമായിരുന്നു. ആയതിനാൽ കേരള ചരിത്രത്തിൽ പല പ്രത്യേകതകൾ കൊണ്ടും അടയാളപ്പെടുത്തിയ നാടാണ് ente nadu. ജലാശയങ്ങളുടെയും വൃക്ഷലതാദികളുടെയും പരിലാളനയിൽ തെക്കുംഭാഗം പ്രകൃതി രമണീയമാണ് എന്ന് മാത്രമല്ല, ഈ മണ്ണിന് പറയാൻ ഏറെ വൃത്താന്തങ്ങളുമുണ്ട്. എൻ്റെ നാടിൻ്റെ ചരിത്ര സ്മൃതിയിലൂടെ പ്രയാണം ചെയ്യുമ്പോൾ തെക്കുംഭാഗം എന്ന ഗ്രാമപ്രദേശത്തെ പറ്റി പറയാതെ പോവാനാവില്ല. അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ഈ പതിനാലാം അധ്യായത്തിൽ എത്തിയതും യാത്ര അനുസ്യൂതം തുടരുന്നതും. പണ്ട് പുരാതന കാലത്ത് ആൾപ്പാർപ്പില്ലാത്ത ഒറ്റപ്പെട്ട് കിടന്ന സ്ഥലത്ത് മുസ്ലിങ്ങൾ എങ്ങനെ എത്തി? ഇവർ എത്താനുള്ള കാരണമെന്ത്? ഏത് കാലഘട്ടത്തിലാണ് ഇവർ എത്തിയത് എന്നൊക്കെയാണ് വൃത്താന്തത്തിലൂടെ പരിശോധിക്കുന്നത്. എപ്പോഴും പറയുന്നത് പോലെ കാണുക, കേൾക്കുക, മിണ്ടാതിരിക്കരുതേ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയാനും മറക്കല്ലേ.
ആടുന്ന കോമരം സുന്ദരി കന്യകം ആനന്ദത്തോടെ കുളിച്ചു വന്നു.
Jewel Junction Media.
ഈ തെക്കുംഭാഗം ഒരു അനുഗ്രഹമായ സ്ഥലമാണ്. കാരണം ഇവിടെ നമുക്ക് ഒരു കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതായത് ഈ അന്നത്തിന് പോലും ആഹാരത്തിന് പോലും വകയില്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വളരെ പട്ടിണി കൂടിയ ഒരു കാലഘട്ടം, തൊഴിലില്ലായ്മ അതൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ പോലും പരവൂരിൻ്റെയും ചാത്തന്നൂർ മേഖലയുടെയും പല ദേശത്തുള്ളവരും അതുപോലെ അയിരൂർ മേഖലയിലും അങ്ങോട്ടുള്ള ഈ പൂന്തുറ മേഖലയിലുള്ളവർ പോലും ഈ നാട്ടിൽ വന്ന് ജീവിച്ചു.
തെക്കും ഭാഗത്തിൻ്റെ വീരചരിത്രം ത്രസിപ്പിക്കുന്നതാണ്. ജലയാനങ്ങളുടെ തിരയേറ്റങ്ങൾ കൊണ്ടും കുതിരക്കുളമ്പടികളുടെ ശബ്ദവേഗങ്ങൾ കൊണ്ടും വാൾമുനകളും വെടിയുണ്ടകളും ചീറുന്ന കൊടും കാറ്റുകൾ കൊണ്ടും ഈ മണ്ണ് തളരാതെ തകരാതെ ചോർന്നു പോകാതെ ചരിത്രപഥത്തിൽ തലയുയർത്തി നിൽക്കുന്നു. അങ്ങനെയാണ് തെക്കും ഭാഗത്തിൻ്റെ ചരിത്രം ത്രസിപ്പിക്കുന്നതാകുന്നത്. കൊല്ലം തിരുവനന്തപുരം ജില്ലകളുടെ തെക്കു പടിഞ്ഞാറൻ തീരദേശ അതിർത്തിയിലാണ് തെക്കും ഭാഗം. രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കായലും കരയും സംഗമിക്കുന്ന മനോഹരമായ തീരദേശ നാടാണ് paravur തെക്കും ഭാഗം. ഇവിടെ വളരെയേറെ പ്രദേശങ്ങൾ ഇന്നും ആൾപ്പാർപ്പില്ലാതെ പച്ചപ്പിനാൽ പൊതിഞ്ഞു കിടപ്പുണ്ട്. പരവൂരിൻ്റെ ഇരട്ട അഴിമുഖങ്ങളിൽ ഒന്നാണ് തെക്കും ഭാഗം, മറ്റൊന്ന് pozhikkara. സുദീർഘമായൊരു ചരിത്രം തെക്കും ഭാഗത്തിന് പറയുവാനുണ്ട്.
الله أكبر الله أكبر. أشهد أن لا إله إلا الله.
കടലിനോട് ചേർന്നു കിടക്കുന്ന ഈ നാട്ടിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഇടകലർന്ന് സൗഹാർദ്ദമായി സുഖവും ദുഃഖവും പങ്കിട്ട് ജീവിക്കുന്നു. കണ്ണനഴികം, കാളിയഴികം, പട്ടരഴികം, ചെട്ടിക്കുടി, വാണിയക്കുടി, പാണ്ടിച്ചിയഴികം, തച്ചരഴികം, കല്ലനഴികം, പാണനഴികം തുടങ്ങിയ കുടുംബനാമങ്ങൾ നോക്കിയാൽ പണ്ട് പുരാതന കാലത്ത് ഹിന്ദുക്കൾ മാത്രം താമസിച്ചിരുന്ന ഗ്രാമമായിരുന്നു തെക്കുംഭാഗം.
താം ത തക്ക തഡിന്ന താം കിരിതികി ദാരികിരിതും തക്കിരിതികി ദാരികിരിതും തട്ടക്കിരിതികി ദാരികിരിതും.
പതിനഞ്ചാം നൂറ്റാണ്ടിൽ തെക്കും ഭാഗത്ത് ചെട്ടികളെയും പട്ടന്മാരെയും വാണിയരെയും കണ്ടിട്ടുള്ളതായി ചരിത്രരേഖകളുണ്ട്.
ചരിത്രാതീത കാലം തൊട്ട് ഇവർ കൂട്ടമായി ജീവിച്ചിരുന്ന ഈ പ്രദേശത്ത് കാലങ്ങൾക്ക് ശേഷം അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും അല്ലാത്ത മറ്റൊരു തരം വിശ്വാസികളായ ആളുകൾ കടന്നു വന്ന് താമസം ഉറപ്പിക്കുമ്പോൾ ഉണ്ടാകേണ്ടിയിരുന്ന എതിർപ്പുകളോ വിദ്വേഷങ്ങളോ യാതൊന്നും തന്നെ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, നാനാജാതി മതക്കാരും ഒരു കുടുംബത്തെ പോലെ ഒത്തൊരുമിച്ച് കഴിഞ്ഞിരുന്നു. നാടിൻ്റെ പൊതു താൽപ്പര്യങ്ങളിൽ തെക്കും ഭാഗത്തുകാർക്ക് ഭേദബുദ്ധിയില്ലായിരുന്നു.
ഒരു പത്ത് ഇരുന്നൂറ് കൊല്ലത്തെ പഴക്കം തന്നെ ഈ വീടിനുണ്ട്. വീട്ടുപേരെന്ന് പറഞ്ഞാൽ താഴത്ത് മേളയിലെന്നാണ്. പൂർവികരായിട്ട് ഇന്ന് ഇന്നത്തെ തലമുറയിൽ നിലനിൽക്കുന്നത് ഒരു കമലമ്മ എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്. അവരിന്ന് ജീവിച്ചിരിപ്പുണ്ട്. പത്ത് തൊണ്ണൂറ്റഞ്ച് വയസ്സും അവർക്കുണ്ട്. പൊതുവേ ഈ നാടിൻ്റെ ഒരു അന്തരീക്ഷം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇവിടെ ഹിന്ദുക്കളായിരുന്നു. മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ വന്ന ഒരു ഇവിടെ വന്ന് കുടിയേറി വന്ന് കാണും. അത് മാത്രമല്ല, മരക്കാറെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മളെ സാമൂതിരിമാർ ഇവിടെ ഇവിടെ നാട്ടുരാജ്യമായിരുന്ന ഒരു കാലഘട്ടത്തിൽ അന്ന് അവർക്കായിട്ട് കൊണ്ടുവന്ന ചില ആൾക്കാരുണ്ടായിരുന്നു. അവരിലും ഈ പറയുന്ന കാസ്റ്റ് ഉൾപ്പെട്ടായിരുന്നു, മുസ്ലിങ്ങളായ ആൾക്കാരുണ്ടായിരുന്നു. അതേപോലെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ ഈ ഈ ഈ കല്ലറ പിരടം എന്ന് പറയുന്ന ഒരു ഭാഗം അവിടെയുണ്ട്. നമ്മുടെ ഇന്നത്തെ ഏറ്റവും സൗത്ത് സൗത്ത് കേരളത്തിൽ ഏറ്റവും പഴക്കം ചെന്നൊരു പള്ളിയാണ്, ഒരു മസ്ജിദാണ്, പുത്തമ്പള്ളി എന്നാണ് അതിന് പേര്. എനിക്ക് തോന്നുന്നു ഒരു അറുന്നൂറ് കൊല്ലമൊന്നുമല്ല, അതിന് അപ്പുറമായിട്ടാണ്ടാ വരുമെന്നാണ് തോന്നുന്നത്. അനി അതിൻ്റെ ഒരു പഴക്കം പൈതൃകം അങ്ങനെയാണ് പറയുന്നത്. ആ പള്ളി ഇരിക്കുന്ന സ്ഥലം തന്നെ അന്നത്തെ ഈ ഹിന്ദുക്കളായ ഒരു ഒരു കുടുംബത്തിൻ്റെയാണ്. കല്ലറ പിരടം എന്നാണ് അതിന് പറയുന്നത്. കല്ലറ എന്ന് പറഞ്ഞാൽ പഴയ ജയിൽ, ഒരു ജയിൽ ആയിരുന്നു അത്. പിന്നെ പിൽക്കാലത്ത് അവരിൽ ആ ഹിന്ദുക്കളിൽ ഒന്ന് രണ്ട് മുസ്ലിങ്ങൾ സ്ത്രീകൾ കൺവെർട്ട് ചെയ്ത് ഇസ്ലാമായി. അങ്ങനെയാണ് ഇസ്ലാം മതം ഇവിടെ ഉണ്ടാവുന്നത്. പിന്നെ കൂടുതലും വന്നതെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ഇന്ന് അധികരിച്ചതെന്ന് പറഞ്ഞാൽ പല ദേശത്തു നിന്നായിട്ട് വന്നത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിൻ്റെ പേര് തന്നെ paravur എന്ന് തന്നെ വന്നത്. കാരണം എന്താണ്, പല ദേശത്തു നിന്നായിട്ട് വന്ന് കൂടിയവർ. കോട്ടയ്ക്കകത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കോട്ടയ്ക്കകം ഞാൻ പറഞ്ഞില്ലേ, ഈ നാട്ടുരാജ്യങ്ങൾ ആയിട്ട് കിടക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ഈ സാമൂതിരിമാരും അവരും ഇവരും ഒക്കെ വന്ന് എന്തെങ്കിലും ചർച്ചയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇന്നത്തെ നമ്മുടെ ഈ നിയമസഭ പോലത്തെ പറഞ്ഞു ഒരു ഒരു പാർലമെൻറ്റ് പോലത്തെ ഒരു സ്ഥലമായിരുന്നു ഈ കാണുന്ന കോട്ടയ്ക്കകം. ഇന്ന് കാണുന്ന കോട്ടയ്ക്കകമല്ല, കോട്ടയ്ക്കകത്തിൻ്റെ പുഷ്കര ടൈം ഉണ്ടായിരുന്നു. കോട്ടയ്ക്കകം തീ പിടിച്ചാണ് നശിച്ചു പോയത്. ഒരു രണ്ട് നിലയിൽ അകത്തോളമൊക്കെ ഉള്ള ഒരു ഭയങ്കര ഒരു ഒരു കൊട്ടാരമായിരുന്നെന്നാണ് പറയുന്നത്. paravur മേഖലയിൽ തന്നെ ഏറ്റവും വലിയൊരു സ്ഥലമാണ്, ഒരു വീടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു കൊട്ടാരം എന്ന് അതിന് പറയാൻ പറ്റുമോ? അതിന് വീടെന്ന് നമ്മൾ പറയാൻ പറ്റില്ല.
നാട്ടുരാജാക്കന്മാരുടെ ആവശ്യത്തിനായും നാടിന്റെ സംരക്ഷണത്തിനുമായിട്ടാണ് അവർ ഇങ്ങനെ കുടിയേറി താമസിച്ചിരുന്നതെന്ന് വ്യക്തമാക്കുന്ന രേഖകളുണ്ട്. ഇവിടത്തെ കുറുപ്പന്മാർ പടനായകന്മാരും ഉണ്ണിത്താന്മാർ അതിർത്തി സംരക്ഷകരുമായിരുന്നു.
പണ്ട് കേരളത്തിലെ നാട്ടുരാജാക്കന്മാർക്ക് കരസേന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പതിനാറാം നൂറ്റാണ്ടിൽ പോർട്ടുഗീസുകാരുടെ വരവോടുകൂടിയാണ് തീരദേശങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നാവിക സൈന്യത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നാട്ടുരാജാക്കന്മാർ ചിന്തിക്കാൻ തുടങ്ങിയത്. ഈ ചിന്താധാരകളുടെ പരിണത ഫലമായിട്ടാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ കുഞ്ഞാലിമരയ്ക്കാർ ഒന്നാമൻ സാമൂതിരിയുടെ കടൽ കാവൽക്കാരനായ പടയാളിയായി മാറിയത്.
ദേശിംഗനാട്ട് റാണിയുടെ തീരദേശ സംരക്ഷണത്തിനായി നാവികസേന പടയാളികളായി മുസ്ലിങ്ങൾ തെക്കുംഭാഗത്ത് താമസമാക്കിയത്. തെക്കുംഭാഗത്ത് മാത്രമല്ല, ഇടവയിലും കുരൈക്കണ്ണിയിലും ഇത്തരത്തിലുള്ള നാവികസേനാ താവളങ്ങളുടെ ആവശ്യമുണ്ടായിരുന്നു.
Paravur തെക്കുംഭാഗത്ത് മുസ്ലിങ്ങളാണ് കൂടുതലായിട്ട് ഇപ്പോഴുള്ളത്. അതിൻ്റെ കാരണത്തിൽ തേടി ചെല്ലുമ്പോൾ നമുക്കതിന് വേണ്ടുന്ന അതിനെ സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുന്നത് തെക്കുംഭാഗംകാരനായ കെ എം ബഹാവുദ്ദീൻ സാറിൻ്റെ ഒരു ലേഖനത്തിലൂടെയാണ്. K M professor K M Bahauddin വിദഗ്ധനായ ഒരു സിവിൽ എഞ്ചിനീയറായിരുന്നു. അദ്ദേഹം റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് കോഴിക്കോടിലെ അധ്യാപകനും പിന്നീട് അദ്ദേഹം അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ പ്രോ വൈസ് ചാൻസലറും. മാലിക് ദിനാറിൻ്റെ കാലഘട്ടത്തിൽ ചെറിയൊരു മുസ്ലിം വിഭാഗം തെക്കുംഭാഗത്തുണ്ടായിരുന്നിരിക്കാം എന്ന് ബഹാവുദ്ദീൻ സാർ പറയുന്നുണ്ട്. എന്നാൽ മുസ്ലിം ജനസംഖ്യയുടെ വളർച്ച തെക്കുംഭാഗത്തുണ്ടാകുന്നത് പതിനാറാം നൂറ്റാണ്ടിലാണ്. ഇതിന് കാരണമായിട്ട് സാറിന് കണ്ടെത്താൻ കഴിഞ്ഞത് അന്ന് പറങ്കികളും കൊല്ലം രാജ്ഞിയുമായിട്ടുള്ള ദേശിങ്ങനാട് രാജ്ഞിയുമായിട്ടുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. പറങ്കികൾ കൊല്ലത്ത് എത്തിയപ്പോൾ അവർ വീട് പണിയാൻ വേണ്ടി കുറച്ച് സ്ഥലം ആവശ്യപ്പെടുകയും റാണി അത് നൽകുകയും ചെയ്തു. എന്നാൽ വീടിന് പകരം അവിടെ കോട്ട പണിയുകയാണ് പറങ്കികൾ ചെയ്തത്. പിന്നീട് പറങ്കികളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ ഒരു യുദ്ധം ഉണ്ടാവുകയും ആ യുദ്ധത്തിൽ ദേശിങ്ങനാട് രാജ്ഞി പരാജയപ്പെടുകയും ചെയ്തു. ഈ പരാജയത്തിൻ്റെ നിന്നാണ് രാജ്ഞി മനസ്സിലാക്കുന്നത് കടലും കായലുമൊക്കെ ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് പറങ്കികളെപ്പോലെ നാവിക വിദ്യ നാവിക വിദഗ്ധരായ നാവികരുള്ള ഒരു സേനയുമായി ഏറ്റുമുട്ടുന്നതിന് നാവികസേന ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയ രാജ്ഞി മറ്റു ഭാഗങ്ങളിൽ നിന്ന്, കൊച്ചി, കണ്ണൂർ പോലുള്ള ഭാഗങ്ങളിൽ നിന്ന് അവിടെ നിന്നുള്ള മുസ്ലിങ്ങളെ ഈ നാവിക സേനയിൽ, കൊല്ലം നാവിക കൊല്ലത്തിൻ്റെ സേനയിൽ കൊണ്ടുവരികയാണുണ്ടായത്. ഇങ്ങനെ നാവിക സേനയിൽ പുറമേ നിന്നുള്ള ആൾക്കാരെയൊക്കെ ഉൾപ്പെടുത്തി ഇതിന് ശേഷവും ഉണ്ടായ യുദ്ധത്തിൽ ശേഷമുണ്ടായ യുദ്ധത്തിൽ വീണ്ടും രാജ്ഞിക്ക്, ദേശിങ്ങനാട് രാജ്ഞിക്ക് പരാജയമുണ്ടാവുകയാണ് ഉണ്ടായത്. ആ യുദ്ധത്തിൽ ഈ പോർട്ടുഗീസുകാരുടെ കോട്ട പൊളിച്ചകത്ത് കയറിയത് ഈ മുസ്ലിം സേനാംഗങ്ങളാണ്. ഈ യുദ്ധത്തിൻ്റെ പരാജയത്തിന് ശേഷം റാണിക്ക് പോർട്ടുഗീസുകാരുമായിട്ട് സന്ധി ചെയ്യേണ്ടി വന്നു. ഈ സന്ധിയിലെ ഒരു വ്യവസ്ഥയായിട്ട് പോർട്ടുഗീസുകാരന്ന് പറങ്കികൾ മുന്നോട്ട് വച്ചത്, യുദ്ധവുമായി സഹകരിച്ച മുസ്ലിങ്ങളെ കൊല്ലം പട്ടണത്തിൽ തങ്ങാൻ അനുവദിക്കരുത്, താമസിപ്പിക്കാൻ പാടില്ല എന്നൊരു നിബന്ധന വെച്ചു. ആ നിബന്ധന നിവർത്തിയില്ലാതെ അത് അംഗീകരിക്കേണ്ടി വന്നു രാജ്ഞിക്ക്. അങ്ങനെയാണ് അവരെ നമ്മുടെ paravur തെക്കുംഭാഗം ഭാഗത്തേക്ക് മാറ്റി താമസിപ്പിക്കുന്നത്. ഇതാണ്, ഇങ്ങനെയാണ് paravur തെക്കുംഭാഗത്ത് മുസ്ലിങ്ങളുടെ ജനസംഖ്യ വളരാൻ കാരണമായത് എന്നാണ് ബഹാവുദ്ദീൻ സാറിൻ്റെ അഭിപ്രായം.
അപ്പോഴേ ഓണം ഇങ്ങെത്തി. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ പൊന്നോണാശംസകൾ.